I don't expect at any time now or in the future that any country will ever have 100% foolproof intelligence.
നമസ്കാരം. പുര കത്തുമ്പോൾ വാഴ വെട്ടാൻ രാഷ്ട്രീയക്കാരെ ആരും പഠിപ്പിക്കേണ്ടതില്ല. പക്ഷേ ഇപ്പോൾ രാജ്യം കടന്നു പോകുന്നത് ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ്. ഒരു യുദ്ധം ഉണ്ടായാൽ അത് ഏത് രീതിയിലാണ് തുടർന്നുള്ള ജനജീവിതത്തെ ബാധിക്കുന്നത് എന്നൊക്കെ ഒരുവിധം ചിന്തിക്കാൻ കഴിയുന്ന ഓരോരുത്തർക്കും ചിന്തിച്ചെടുക്കാൻ കഴിയും. ഈ റഷ്യ യുക്രൈൻ യുദ്ധമൊക്കെ ഇപ്പോൾ മനുഷ്യർക്ക് മേൽ അല്ലെങ്കിൽ ആഗോളതലത്തിൽ എന്തൊക്കെ ആഘാതങ്ങളാണ് ഏൽപ്പിച്ചത് എന്നതൊക്കെ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുമാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരാണെങ്കിലും എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യമുണ്ടാകുമ്പോൾ, ഒരു പ്രധാന പ്രശ്നം സംസ്ഥാനത്ത് ഉണ്ടായി വരുമ്പോൾ ഉടൻ സ്വീകരിക്കുന്ന ഒരു തന്ത്രമാണ് കഴിഞ്ഞുപോയ സർക്കാരുകളെ ഈ വിഷയത്തിൽ കുറ്റപ്പെടുത്തുക എന്നുള്ളത്. ഇപ്പോഴെന്ത് സംഭവമാണോ നമുക്ക് മുന്നിലുള്ളത് അതിന് അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക, അത് പരിഹരിക്കുക എന്നതാണ് ചിന്തിക്കാനുള്ളത്. അല്ലാതെ കഴിഞ്ഞുപോയ സർക്കാരുകൾ ആ പ്രശ്നത്തോട് പരിഹരിച്ചില്ല, അവരുടെ കാലത്താണ് ആ പ്രശ്നം രൂക്ഷമായത് എന്ന് പറയുന്നത് ഒരു നട്ടെല്ലുള്ള ഭരണ സംവിധാനത്തിന് ചേർന്നതല്ല, നട്ടെല്ലുള്ള ഭരണാധികാരികൾക്ക് ചേർന്നതല്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ആകമാനം കുത്തിപ്പൊക്കിയ ഒരു വീഡിയോ ആയിരുന്നു ശ്രീ നരേന്ദ്രമോദി ഇന്റലിജൻസ് സംവിധാനങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ ആരുടെ കൈവശമാണ് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനവും സൈന്യവും ഒക്കെ ഉള്ളത്, അവരുടെ കയ്യിൽ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ഭീകരവാദികൾ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്ന പ്രസംഗിക്കുന്ന ഒരു വീഡിയോ വലിയ തോതിൽ ഷെയർ ചെയ്യപ്പെടുന്നത് കണ്ടു. അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുകയാണ്. നമുക്ക് ആരാണ് ഭരണത്തിൽ ഇരിക്കുന്നതെങ്കിലും വലിയൊരു പ്രതിസന്ധി രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും ഒന്നിച്ച് നേരിടേണ്ടി വരുമ്പോൾ ആ പ്രശ്നത്തിനുള്ള പരിഹാരത്തെ പറ്റിയാണ് ചിന്തിക്കാനുള്ളത്. ഇന്നിപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ശശി തരൂർ BJP-കാരനാണോ എന്നുള്ള രീതിയിലാണ്. അതായത് അദ്ദേഹം എപ്പോഴും സ്വീകരിക്കാറുള്ളത് പോലെ തന്നെ കോൺഗ്രസിൻ്റെതായിട്ടുള്ള അതേ അഭിപ്രായമല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, അദ്ദേഹത്തിന്റെ വിവരത്തിന്റെയും ലോക പരിചയത്തിന്റെയും അടിസ്ഥാനത്തിലൊക്കെ അദ്ദേഹം പല സമയത്തും അഭിപ്രായ പ്രകടനം നടത്താറുണ്ട്. പല കാര്യങ്ങളിലും അത് പൊതുജനങ്ങൾ ശരിവെക്കുകയും ചെയ്യാറുണ്ട്, രാഷ്ട്രീയ ഭേദമന്യേ. ഇന്നിപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വളരെ ശരിയാണ്. 100% കുറ്റമറ്റ ഒരു ഇന്റലിജൻസ് സംവിധാനം ലോകത്തെവിടെയും ഇതുവരെ ഉണ്ടായിട്ടില്ല, കണ്ടിട്ടില്ല, ഇനിയിപ്പോൾ കാണാനും പോകുന്നില്ല. ഇസ്രായേലിന്റെയൊക്കെ കാര്യം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം സംസാരിച്ചത്.
We've got the example of Israel, October 7th, the world's best intelligence services, according to everybody, were taken by surprise on October 7th just 2 years ago. But
അപ്പോൾ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു വീഴ്ച മൂലമാണ് ഇത് സംഭവിച്ചത് എന്ന് പറഞ്ഞ് പരസ്പരം കുറ്റപ്പെടുത്താനുള്ള ഒരു സമയമല്ല ഇത്. അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. അടിയന്തരമായിട്ട് ഇപ്പോൾ ചെയ്യേണ്ടത് നമ്മുടെ ഒരു യുദ്ധം ഒഴിവാക്കുന്നതിനെ പറ്റി തന്നെയാണ്, എങ്ങനെയാണ് ഈ പ്രതിസന്ധിയെ നേരിടേണ്ടത് എന്നതിനെ പറ്റിയാണ്. അതേസമയം നമ്മുടെ ഭാരതീയരുടെ രക്തത്തിന് നമ്മൾ കണക്ക് ചോദിക്കുകയും വേണം കൃത്യമായി. ബോർഡറിൽ ഇപ്പോൾ പാക് പ്രകോപനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്, സൈന്യം തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈന ഇപ്പോൾ പാകിസ്ഥാന് സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്നു. അമേരിക്ക ഇന്ത്യക്ക്, അമേരിക്ക ഉൾപ്പെടെ എല്ലാ ലോകരാഷ്ട്രങ്ങളും തന്നെ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. ഇനി ചൈനയുമായുള്ള ഇന്ത്യയുടെ മുന്നോട്ട് പോക്ക് എങ്ങനെയായിരിക്കും? ഈ ഒരു അതൃപ്തി എങ്ങനെയാണ് ഇന്ത്യ ചൈനയെ അറിയിക്കുന്നത്? പാകിസ്ഥാന്റെ വിഷയത്തിൽ ഇനി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകാവുന്ന നിലപാടുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? ഈ കാര്യങ്ങളെല്ലാം ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായ കാര്യങ്ങൾ നമ്മുടെ ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രാഷ്ട്രീയ മുതലെടുപ്പുകൾക്കല്ല ശ്രമിക്കേണ്ടത്. രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ വേണ്ടിയോ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയോ ഉള്ള ഡയലോഗുകൾ അടിച്ച് ഹീറോകളാകാനുമല്ല ശ്രമിക്കേണ്ടത്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം, നമ്മുടെ ജനങ്ങളുടെ സുരക്ഷിതത്വം, രാജ്യത്തിന്റെ നിലനിൽപ്പ്, നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഒരു പൊസിഷൻ, ആ ഒരു രാജ്യത്തെ പത്തിരുപത് വർഷം പിറകോട്ടടിക്കാൻ പാകത്തിലാക്കും. അപ്പോൾ ഒരു യുദ്ധം ഒഴിവാക്കിക്കൊണ്ട് തന്നെ എന്നാൽ കൃത്യമായിട്ട് പാകിസ്ഥാന് മറുപടി കൊടുക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് ഇന്ത്യക്ക്? ഈ ഒരു വിഷയത്തിലേക്കാണ് പരമാവധി പേരും നോക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ ചിന്തിക്കാനുമുള്ളത്. അതുകൊണ്ട് പുര കത്തുമ്പോൾ രാഷ്ട്രീയക്കാർ വാഴ വെട്ടാതിരിക്കുക. കാരണം ഈ വാഴ വെട്ടുന്നവരെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ പൊതുജനങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഏതെങ്കിലും ഒരു പാർട്ടിയിൽപ്പെട്ട ആള് ആ പാർട്ടിയിൽ നിന്ന് ഭിന്നമായി എന്തെങ്കിലും ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞാൽ അതൊരു വ്യക്തിപരമായ അഭിപ്രായമായിട്ട് സ്വീകരിക്കുക. ഓരോരുത്തരും അവരവരുടെ നിലവാരം അനുസരിച്ച് അവരുടെ യുക്തിക്കനുസരിച്ചാണ് സംസാരിക്കുന്നത്. ആ സംസാരിക്കുന്ന കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കി അതിനോട് പ്രതികരിക്കാനും ആളുകൾ ശ്രമിക്കുക.